മത്തായി നാല് നാലിൽ എന്താ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. അതിന് അവൻ, അതിന് ആര്? അതിന് യേശു, അല്ലേ? അതിന് അവൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഉത്തരം പറയുന്ന ഒരു യേശു ക്രിസ്തുവിനെ നമുക്കിവിടെ കാണാം. മത്തായി നാല് നാല്. എന്തുകൊണ്ട് യേശു ഉത്തരം പറഞ്ഞു? യേശു എന്തുകൊണ്ട് ഉത്തരം പറഞ്ഞു? യേശുവിൻ്റെ മുമ്പിൽ ഒരു ചോദ്യം വന്നതുകൊണ്ട് യേശു ഉത്തരം പറഞ്ഞു എന്ന് നമുക്ക് മാനുഷികമായി പറയാം, ന്യായമായും പറയാം. എന്നാൽ യേശുവിൻ്റെ മുമ്പിൽ വന്നത് ചോദ്യമായിരുന്നില്ല. മക്കളെ, നമ്മുടെ മുമ്പിൽ പലതും ചോദ്യങ്ങളായിട്ടാണ് കാണുന്നേ. നമ്മുടെ നമ്മുടെ ലൈഫിൽ വരുന്ന പലതും ചോദ്യത്തിൻ്റെ മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുക ബ്രദറെ. ചോദ്യത്തിൻ്റെ മുമ്പിൽ എനിക്ക് മറുപടി പറയാൻ വയ്യാണ്ടിരിക്കുക ബ്രദറെ. ചോദ്യമാണെങ്കിലല്ലേ ഉത്തരം പറയണ്ടു. ഇവിടെ യേശുവിൻ്റെ മുമ്പിൽ വന്നത് ചോദ്യമാണോ? അല്ല. നമുക്കത് മനസ്സിലാകണമെങ്കിൽ ഒന്ന് മേളിലോട്ട് പോവാം. രണ്ടാമത്തെ വാക്യം മുതൽ വായിക്കാം. അവൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. അവന് എന്നുള്ള വാക്ക് മാറട്ടെ, വിശന്നു എന്നുള്ള വാക്ക് മാറട്ടെ, നാൽപ്പത് ദിവസം എന്നുള്ള വാക്ക് മാറട്ടെ. ഒറ്റ വാക്ക് ഞാൻ എടുക്കുന്നു, ഉപവാസം. എന്താ ഉപവാസം? ആര് ആരോടുകൂടെ? ആര് ആരോടുകൂടെ? യേശു പിതാവിനോടുകൂടെ. ഉപവാസം എന്നുള്ള വാക്കും മാറട്ടെ, യേശു പിതാവിനോടുകൂടെ ഇരുന്ന സമയമാണ് നാൽപ്പത് ദിവസം. ഞാൻ എല്ലാ വാക്കും മാറ്റി കേട്ടോ. നമ്മുടെ സൗകര്യാർത്ഥം, നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി മാത്രം, നമ്മുടെ സൗകര്യാർത്ഥം ഞാൻ എല്ലാ വാക്കും മാറ്റി. നാൽപ്പത് ദിവസത്തെ ഉപവാസം, അവന് വിശപ്പ്, ഇതെല്ലാം ഞാൻ മാറ്റി. ഞാൻ ഒറ്റ വാക്കേ എടുത്തുള്ളൂ, ഇരുന്നവൻ, അത് യേശു. ആരോടുകൂടെ? അത് പിതാവിനോടുകൂടെ. എന്തിന്? പ്രാർത്ഥിക്കാൻ. അതിൻ്റെ പേരെന്തോ? ഉപവാസം. എടുത്തു, ഇരുന്നു. അപ്പോഴാണ് നമ്മൾ എന്താ വിചാരിച്ചേ? അടുത്ത മീറ്റിംഗ് മുതൽ കൃപാവരം ജ്വലിക്കും, അടുത്ത മീറ്റിംഗ് മുതൽ ഞാൻ നോക്കുമ്പോൾ ഭൂതം ഇളകും, അടുത്ത മീറ്റിംഗ് മുതൽ ഞാൻ കൈ ചൂണ്ടുമ്പോൾ കസേരയിരിക്കുന്ന ആൾ തെറിച്ചു പോയി വീഴും, അടുത്ത മീറ്റിംഗ് മുതൽ ഞാൻ ഭയങ്കര സംഭവമാകും. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ ചിന്ത. എന്നാൽ ആ ഒരു ഘട്ടത്തിലേക്ക് യേശുക്രിസ്തുവിൻ്റെ റാങ്കിങ് പൊസിഷൻ ഉയരുന്നതിന് മുന്നേ കർത്താവ് ഫേസ് ചെയ്ത ഒരു സിറ്റുവേഷനെ കുറിച്ചാണ് നമ്മൾ വായിച്ചത്. അതിന് അവൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു പ്രതികരിക്കുന്ന യേശുക്രിസ്തു ആയതിൻ്റെ കാരണം, പ്രതികരിക്കുന്നതിന് ഉത്തരം പറയുന്ന യേശുക്രിസ്തു അല്ല, പ്രതികരിക്കുന്ന യേശുക്രിസ്തു. ഒന്നുകൂടെ നന്നായിട്ട് പറഞ്ഞാൽ ഡിഫെൻഡ് ചെയ്ത യേശുക്രിസ്തു. പ്രതികരിക്കുന്ന വാക്കിനെ ഞാൻ ഒന്നും കൂടെ സ്ഥാനക്കയറ്റം കൊടുക്കുന്നു, പ്രതിരോധിക്കുന്ന യേശുക്രിസ്തു.
എനിക്കിന്ന് ഈ മീറ്റിങ്ങിനകത്ത് ആവശ്യം ആരെയൊക്കെയാണെന്നറിയാവോ? ഇതുപോലുള്ള ചോദ്യങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവരെ എനിക്ക് വേണം. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരെ എനിക്ക് വേണം. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടേ എന്ന് പ്രാർത്ഥിച്ച് ആലോചന ചോദിച്ചുകൊണ്ടിരിക്കുന്നവരെ എനിക്ക് വേണം. സാത്താനാൽ വലയപ്പെട്ടിരിക്കുന്നവരെ എനിക്ക് വേണം. ആ ഇതെൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സംസാരിച്ചു വരുന്നത് എന്ന് തോന്നുന്നു എന്ന് ക്ലിക്കായവരെ എനിക്ക് വേണം. എനിക്ക് ഈ എനിക്ക് വേണ്ട എന്താണെന്നറിയാമോ? സാത്താനോട് കോംപ്രമൈസ് ചെയ്യുന്നവരെ അല്ല എനിക്ക് വേണ്ടത്. ഇതിനെന്തെങ്കിലും എന്താ പോംവഴി എന്ന് ചിന്തിക്കുന്നവരെ, ഇതിനെന്താ പോംവഴി എന്ന് ചിന്തിക്കുന്നവരെ എനിക്ക് വേണം. കാരണം അവരെ യേശുവിൻ്റെ യേശുവിൻ്റെ ആത്മാവിൽ ഒന്ന് നിറയ്ക്കാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവും അത് ആഗ്രഹിക്കുന്നു. അത് ചെയ്യാൻ ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. പ്രതികരിക്കുന്നവനെ പിശാചിനറിയാം, പ്രതികരിക്കുന്നവനെ സാത്താൻ അറിയാം, അലറുന്നവനെ സാത്താൻ അറിയാം. അവൻ എത്രത്തോളം അലറൂന്നറിയാം, അവൻ എത്രത്തോളം പ്രതികരിക്കൂന്നറിയാം, അവൻ എത്രത്തോളം മറുപടി പറയൂന്നറിയാം. പക്ഷേ പ്രതിരോധിക്കുന്നവനെ സാത്താൻ അങ്ങനെ നല്ല രീതിയിൽ പെട്ടെന്ന് പിടികിട്ടൂല. ഇപ്പൊ യുദ്ധം നടക്കുന്നൊരു സമയമാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ. ഇറാനും അറിയത്തില്ല ഇസ്രായേൽ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന്, ഇസ്രായേലിനും അറിയത്തില്ല ഇറാൻ ഏത് രീതിയിൽ തിരിച്ചു പ്രതികരിക്കുമെന്ന്. അപ്പൊ പ്രതി പ്രതിരോധിക്കും പ്രതിരോധിക്കുമെന്ന്. അപ്പൊ പ്രതിരോധത്തെ ഭയപ്പെടുന്ന രാജ്യങ്ങളാണ് രണ്ട് രാജ്യങ്ങൾ. പ്രതിരോധത്തെയാണ് ഭയം. ലേമാ റൂഫോ സെറ്റാലബയാബ ഇന്നത്തെ രാത്രി കർത്താവ് ആയുധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയ ചിലതിന്റെ ആവനാഴിയിൽ അമ്പ് നിറയ്ക്കാൻ പോകുന്നൊരു രാത്രിയാ. അമ്പ് നിറയ്ക്കാൻ പോകുന്നൊരു മീറ്റിംഗ് ആയത്. ആയുധം നഷ്ടപ്പെട്ടു, നിങ്ങൾ പ്രാർത്ഥിച്ച ആയുധം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയും. വയ്യ ഇനി എനിക്ക് ആയുധം എടുക്കാൻ വയ്യ, ശാസിച്ച് ശാസിച്ചു വയ്യ, തലവേദന എടുക്കുന്നു. ആമേൻ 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 ആമേൻ. അത് അറിഞ്ഞു പ്രാർത്ഥിച്ച് എനിക്ക് വയ്യ, എൻ്റെ തലയൊക്കെ വേദനിക്കുന്നു, തൊണ്ട വയ്യ പൊട്ടി പ്രാർത്ഥിച്ച. പക്ഷേ അതാ ഞാൻ പറഞ്ഞ, അലറുന്നവനെ സാത്താൻ അറിയാം, മറുപടി പറയുന്നവനെ സാത്താൻ അറിയാം, പക്ഷെ ഡിഫെൻഡ് ചെയ്യുന്നവനെ അവൻ അറിയാൻ ശ്രമിക്കത്തേ ഉള്ളൂ. കാരണം ഏത് രീതിയിൽ ആത്മാവുള്ളവൻ ഡിഫെൻഡ് ചെയ്യും, ഏത് രീതിയിൽ റിയാക്ട് ചെയ്യും, ഏത് രീതിയിൽ ഡിഫെൻഡ് ചെയ്യും, ഏത് രീതിയിൽ പ്രതികരിക്കും, ഏത് മുറ അവൻ അതിനുവേണ്ടി എടുക്കുമെന്ന് സാത്താന് പിടികിട്ടത്തില്ല. അത് ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന മനുഷ്യന്റെ പ്രത്യേകതയാണത്. സാത്താന് പിടികിട്ടാത്തൊരു നേച്ചർ എപ്പോഴും ഒരു സ്പിരിറ്റ് മാനിൽ ഉണ്ടായിരിക്കും. ഇന്ന് ആത്മാവിൽ ഞാൻ പറയുകയാണ്, ഒന്ന് ഉറപ്പ് വരുത്തണം, ഒന്ന് തട്ടി നോക്കണം, ഞാൻ ആത്മാവിൻ്റെ മനുഷ്യൻ തന്നെയാണോ? ഞാൻ സ്പിരിറ്റിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ തന്നെയാണോ? ഞാൻ സ്പിരിറ്റിൽ മൂവ് ചെയ്യുന്നൊരു മനുഷ്യൻ തന്നെയാണോ? ഞാൻ സ്പിരിറ്റിലാണോ എൻ്റെ ലൈഫ് എന്നൊന്ന് ചിന്തിച്ച് നോക്കണം. അങ്ങനെയുള്ളവനെ പരിശുദ്ധാത്മാവിന് വേണം. ഇന്ന് ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ ഈ രാത്രിയാണോ കണ്ടോണ്ടിരിക്കുന്നത്, പകലാണോ കണ്ടോണ്ടിരിക്കുന്നത്, ഉച്ചയ്ക്കാണോ കണ്ടോണ്ടിരിക്കുന്നത്, ഡ്രൈവ് ചെയ്യുമ്പോൾ കേട്ടോണ്ടിരിക്കുവാണോ? നിങ്ങൾ ഏതൊരവസ്ഥയിലും സാഹചര്യത്തിലും സമയത്തിലുമാണെങ്കിലും വേണ്ടുകയില്ല. ഇന്ന് കർത്താവിന്റെ ആത്മാവ് പറയുകയാണ്, നിങ്ങൾ സാത്താനോട് പ്രതികരിച്ചത് മതി, നിങ്ങൾ സാത്താനോട് ഉത്തരം പറഞ്ഞത് മതി, നിങ്ങൾ സാത്താന്റെ മുമ്പിൽ അലറിയത് മതി, നിങ്ങൾ സാത്താന്റെ മുമ്പിൽ കുമ്പിട്ടത് മതി, അവന്റെ മുമ്പിൽ കീഴടങ്ങിയത് മതി. ഞാൻ ഇപ്രാവശ്യം തോറ്റു, പക്ഷെ ഞാൻ ദേ ഉപവസിക്കാൻ പോവുക, ഞാൻ നിന്നെ ജയിക്കാൻ വേണ്ടി ഉപവസിക്കുന്നതെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയത് മതി. സ്പിരിറ്റ് മാനിലേക്ക് കയറുന്ന, ആത്മ മനുഷ്യനിലേക്ക് കയറുന്ന, അഭിഷേകത്തിലേക്ക് കയറുന്ന, ഉയർച്ചയിലേക്ക് കയറുന്ന ഒരു പുതിയ അഭിഷേകം, ഒരു ഫ്രഷ് അനോയിന്റിങ് യേശു ഉപവസിച്ച പിതാവിന്റെ സന്നിധിയിൽ ഇരുന്ന് നാൽപ്പത് ദിവസം കൊണ്ട് പ്രാപിച്ചതുപോലെ ഇന്ന് പ്രാപിക്കാൻ തക്കവണ്ണം സ്വർഗം നിങ്ങളെ അനോയിന്റ് ചെയ്യുകയാണ്. ആമേൻ. ഹല്ലേലൂയ. ഹോ, ആ നിലയിൽ പ്രതിക പ്രതിരോധിക്കുന്ന ഒരു യേശുവിനെയാണ് അവിടെ കാണുന്നത്. അതിന് അവൻ എന്താ പറയുന്നത്? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല. എന്തിനാണ് ആ രീതിയിൽ ഒരു പ്രതിരോധം തീർത്തത്? മൂന്നാമത്തെ വാക്യം, അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു, നീ ദൈവപുത്രനെങ്കിൽ, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലപ്പമായി തീരാൻ കൽപ്പിക്കാം. കല്ലെന്ന് പറയുന്നത് ഒരു മെറ്റീരിയലാണ്, ഒരു വസ്തുവാണ്. മുമ്പിലിരിക്കുന്ന ഒരു വസ്തുവിനെ മുമ്പിലിരിക്കുന്ന ഒരു വസ്തുവിനെ ഈ സാഹചര്യത്തിന് നീ അനുകൂലമാക്കിക്കോ എന്ന് പറയുമ്പോൾ, ഒന്നുകൂടെ ഞാൻ പറയുന്നു, മുന്നിൽ നിൽക്കുന്ന വസ്തുവിനെ, മുന്നിലിരിക്കുന്ന വസ്തുവിനെ, ഇപ്പോൾ ലഭ്യമായ ഒന്നിനെ, ഇപ്പോൾ അത് മാത്രമേ ഉള്ളൂ എന്ന് നമുക്കും തോന്നുന്ന ഒന്നിനെ, ഇതാണ് ദൈവം നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ആ സുവർണാവസരം എന്ന് നമുക്കും കൂടെ തോന്നത്തക്ക നിലയിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ പരീക്ഷകൻ അടുത്തു വന്ന് പറയുകയാണ്, ഇപ്പോൾ നിന്റെ മുമ്പിലിരിക്കുന്ന ഈ സാധനത്തെ, ഇപ്പോൾ നിന്റെ മുമ്പിലിരിക്കുന്ന ഈ അവസരത്തെ, ഇപ്പോൾ നിന്റെ മുമ്പിലിരിക്കുന്ന ഈ വസ്തുവിനെ നീ ഒന്ന് മറിച്ചു വെക്ക്, നീ ഒന്ന് മറിച്ചു വിൽക്ക്, നീ ഒന്ന് പണയം വെക്ക്, നീ ഒന്ന് എടുക്ക്, നീ ഒന്ന് കൽപ്പിക്ക്, നീ ഒന്ന് രൂപമാറ്റം വരുത്ത്, നീ ഒന്ന് ചോദിക്ക്, നീ ഒന്ന് യാചിക്ക്, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, നീ ഒന്ന് കണ്ണടയ്ക്ക്, നീ ഒന്ന് കണ്ടില്ല എന്ന് നടിക്ക്. ഇത് സാത്താൻ്റെ അല്ലെങ്കിൽ പരീക്ഷകൻ്റെ തന്ത്രമാണ്.
നിനക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ? വാ തുറന്നാലേ വല്ലതും നടക്കൂ, വായി തുറന്നാലേ വല്ലതും നടക്കൂ, നിന്റെ അവകാശമല്ലേ, നീ ഒന്ന് കണ്ണടയ്ക്ക്, നീ കണ്ടില്ലാന്ന് വെക്ക്, ഇതൊന്നും അത്ര വലിയ തെറ്റല്ല, ഇതൊന്നും അത്ര വലിയ പാപമല്ല, ഇതൊക്കെ ലോകത്തെവിടെ നടക്കുന്നതാ, അത്ര വലിയ തെറ്റല്ല, അത്ര വലിയ പാപമല്ല, ഇതിനേക്കാൾ വലിയ പാപം ചെയ്ത വ്യക്തിയല്ലേ ഇന്ന വ്യക്തി, പൗലോസ് കണ്ടില്ലേ, പത്രോസ് കണ്ടില്ലേ? നമ്മുടെ ഉത്തരം മുട്ടിപ്പോകും. മുൻപോട്ടിനി നമ്മൾ ഇതിനെ അങ്ങോട്ട് നുറുക്കാൻ തുടങ്ങി, ഈ വചനത്തെ മുൻപോട്ട് നുറുക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ഉത്തരം മുട്ടിപ്പോകും. അതായത് നമുക്കും കൂടെ ശരിയല്ലേ എന്ന് തോന്നുന്ന രീതിയിൽ നമ്മുടെ തോട്ട് പാറ്റേണിനെ കോൺഫിഗർ ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ സാത്താൻ്റെ കൈവശമുണ്ട്. അത് അന്യഭാഷയെ പ്രാർത്ഥിക്കുന്നവനെയും ആത്മാവിൽ സംസാരിക്കുന്നവനെയും എല്ലാം ആ നിലയിൽ പിശാച് സ്വാധീനിച്ചു വച്ചിരിക്കുകയാണ്. യേശുവിൻ്റെ മുമ്പിൽ വിശപ്പ് എന്ന് പറയുന്ന ഒരു വെല്ലുവിളിയുണ്ട്. സാത്താൻ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ ഈ ആളെ ബോറടിപ്പിക്കുന്ന പോലെ ചുമ്മാ വന്ന് പുള്ളി സംസാരിക്കത്തില്ല. എന്ത് പറയണമെന്നും അറിയത്തില്ല, എന്ത് ചോദിക്കണമെന്നും അറിയത്തില്ല. കണ്ടതിൻ്റെ വില, ആ ഊയ് ചായ കുടിച്ചോ, ഇല്ലേ, കോഫിയാണോ കുടിച്ചേ, ആ എന്നാ പിന്നെ രണ്ട് ചപ്പാത്തി കൂടെ കഴിക്കാൻ പാടില്ലായിരുന്നോ, ആണോ ഞാൻ പൊറോട്ടയാണ് കഴിച്ചേ എന്നും പറഞ്ഞ് ചുമ്മാ ആളെ ബോറടിപ്പിക്കുന്ന പോലെ അല്ല പുള്ളി. പുള്ളി സമയോചിതമായി സംസാരിക്കും. ആരാ? അത് തന്നെ ചെകുത്താൻ സമയോചിതമായി സംസാരിക്കും. സമയ ഉപവാസത്തിൻ്റെ എപ്പോഴെങ്കിലും സാത്താൻ വന്നോ? ഇല്ല. നന്നായിട്ട് വിശന്നപ്പോഴേ സാത്താൻ യേശുവിൻ്റെ അടുത്ത് വന്നുള്ളൂ. നിങ്ങൾ ഫാസ്റ്റിങ്ങിലാണോ ഇന്ന്? നിങ്ങൾ പ്രാർത്ഥനയിലാണോ? നിങ്ങൾ ദൈവമായിട്ട് ചേർന്നിരിക്കുകയാണോ? ഇത്രയും ദിവസം ഇല്ലാത്ത വെല്ലുവിളി ഇന്നുണ്ടാവും ചിലപ്പോൾ. ഉണ്ടാകാതിരിക്കട്ടെ. ഇത്രയും ദിവസം ഇല്ലാത്ത വെല്ലുവിളി പ്രാർത്ഥിക്കുന്ന സമയമുണ്ടാവും. അങ്ങനെയുള്ള അമ്മമാർ ഇതിനകത്ത് കാണും മിക്കവാറും. അങ്ങനെയുള്ള സഹോദരന്മാരും സഹോദരിമാരും കാണും. പ്രാർത്ഥിക്കുന്ന സമയത്ത് വെല്ലുവിളി, ഉപവസിക്കുന്ന സമയത്ത് വെല്ലുവിളി ഏ കാണും. ഹല്ലേലൂയ. ആ യേശുവിനും അങ്ങനെ ആയിരുന്നു. യേശു കർത്താവിനും അങ്ങനെ ആയിരുന്നു. പ്രാർത്ഥിക്കുന്ന സമയത്ത് വെല്ലുവിളി. ആ വെല്ലുവിളി എന്താന്ന് ചോദിച്ചാൽ പ്രാർത്ഥനയല്ല വെല്ലുവിളി, ദൈവവുമായിട്ടുള്ള ബന്ധവുമല്ല വെല്ലുവിളി. വെല്ലുവിളി എവിടാന്ന് ചോദിച്ചാൽ വിശപ്പാണ്. എപ്പോഴും നമ്മുടെ നമ്മുടെ നീഡ്സ് ആൻഡ് വാണ്ട്സ് ഉണ്ടല്ലോ, നമ്മുടെ നീഡ്സ് ആൻഡ് വാണ്ട്സ്.
നമ്മുടെ ആവശ്യ സമയങ്ങൾ, നമ്മുടെ അത്യാവശ്യമാകുന്ന കാര്യങ്ങൾ, ഇതിൻ്റെ മധ്യത്തിലാണ് സാത്താൻ വന്ന് ഇങ്ങനെ മർമറിയും, മർമർ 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 മർമറി മൂളും ചെവിയിൽ. ഫീസ് അടച്ചില്ല, ലോൺ അടച്ചില്ല, ചിട്ടിക്ക് കാശ് കൊടുത്തില്ല, വണ്ടിയുടെ ഇ എം ഐ പോയില്ല, കുഞ്ഞിൻ്റെ ക്വാർട്ടർലി ഫീസ് ഇതുവരെ അടച്ചില്ല, അഡ്മിഷൻ ഫീസ് അടച്ചില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഇതുവരെ കൊടുത്തില്ല, ഇങ്ങനെ ചെവിയിൽ വന്ന് മർമറിയും. അന്നേരമാണ് നമ്മളെ ചിന്തിക്കാൻ പാടില്ലാത്തൊരു തലത്തിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും അവസാനം നമ്മളെ കൊണ്ട് ആ ക്രൈം ചെയ്യിക്കുകയും ചെയ്യുന്നത്. അതായത് തിരുവചനം ക്രൈം എന്ന് പറയുന്നിടത്ത് നമ്മളെ കൊണ്ടെത്തിച്ചിട്ട് മറ്റവൻ ഡിസപ്പിയർ ആവും. എവിടെ പോയി? ആർക്ക് പോയി? എനിക്ക് പോയി, എൻ്റെ ആത്മാവിൽ പോയി. എനിക്ക് പോയി, എൻ്റെ അഭിഷേകത്തിൽ പോയി. എനിക്ക് പോയി, എൻ്റെ അഭിഷേകത്തിൽ പോയി. ഇന്ന് അവിടുന്ന് ആ കർത്താവ് നിങ്ങളെ പൊക്കിയെടുക്കാൻ പോകുന്നേ. നമ്മളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇനി പ്രാർത്ഥിക്കത്തുള്ളൂ. പക്ഷെ അവിടുന്ന് ആ കർത്താവ് പൊക്കിയെടുക്കാൻ പോകുന്നു. ഈ വേർഡ് ഇന്ന് വേണം, എനിക്കും വേണം, നിങ്ങൾക്കും വേണം. കാരണം യേശുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന കല്ല് എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കി സാത്താൻ അവതരിപ്പിച്ച ഒരു കാര്യമുണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിൽ അന്നും ഇന്നും കല്ലുകളായി തന്നെ ഇരിക്കും. നമ്മൾ പല കല്ലുകളെയും, നമ്മൾ പല കല്ല്, ഒരു വിലയുമില്ലാത്ത കല്ലുകളെ നമ്മൾ വളരെ വില കൊടുത്ത് രത്നതുല്യമായി കണ്ട് നമ്മൾ അതിൻ്റെ പുറകെ നടക്കുക. പക്ഷേ ആ കല്ലെന്ന് പറയുന്നത് മനുഷ്യൻ ചവിട്ടി നടക്കേണ്ട ഒന്നാണെങ്കിൽ പോലും നമ്മൾ രത്നതുല്യമായി അതിന് വില കൊടുത്ത് നടക്കുക. പക്ഷെ കർത്താവ് എന്താ പറഞ്ഞത്? കല്ലിനെ അപ്പമാകാനാണ് സാത്താൻ പറഞ്ഞത്. കർത്താവ് ശിഷ്യന്മാരോട് എന്താ പഠിപ്പിച്ചെന്നറിയാവോ? ഈ പറയുന്ന കല്ലിനെ തന്നെ, അല്ലെങ്കിൽ ആ മലയെ തന്നെ നീ കൽപ്പിച്ചാൽ അത് ചാടിക്കടലിലേക്ക് പോകുന്നാ പറഞ്ഞത്. മീൻസ് ഞാൻ പറഞ്ഞാൽ നീങ്ങേണ്ടത് പലതും എൻ്റെ ആഹാരമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ കൽപ്പിച്ച് നീക്കേണ്ടത് മുഴുവനും ഞാൻ തീ തിന്നുന്നത് പോലെ തിന്നിറക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതെത്ര വലിയ ഒരു ചിന്താ വിഷയമാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. സാത്താൻ പറഞ്ഞു, ഹേയ് വിശക്കുകയല്ലേ ദൈവപുത്രനെ, വിശക്കുകയല്ലേ, കല്ലാണെന്നൊന്നും നോക്കണ്ട, ഇതൊക്കെ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തതല്ലേ, അതിനെ അപ്പമാകാൻ പറഞ്ഞാൽ മതി, ആയിക്കോളും, ദൈവപുത്രനല്ലേ, അപ്പമാകാൻ പറ. കർത്താവിനത് ചെയ്യാം, ചെയ്തുകൂടായികയൊന്നുമില്ല. പക്ഷെ മുന്നിൽ നിൽക്കുന്നത് ചോദ്യമല്ല, മുന്നിൽ വന്നത് ചോദ്യമല്ല, മുന്നിൽ വന്നത് വെല്ലുവിളിയാണ്, പരീക്ഷയാണ്, പോരാട്ടമാണ്. അതിനോട് മറുപടി പറയുകയല്ല, അതിനെ പ്രതിരോധിക്കുകയാണ് വേണ്ടത്.
മറുപടി പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ കല്ലിനെ അപ്പം ആകണമെന്ന് പറയണോ കല്ലിനെ ബോളി ആകണമെന്ന് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അത് മറുപടിയാ. നീ സാത്താനോട് മറുപടി പറയണ്ട. അഭിഷിക്തനെ, നിങ്ങൾ സാത്താനോട് മറുപടി പറയണ്ട. നിങ്ങൾ സാത്താനുമായിട്ട് കോൺവെർസേഷന് പോണ്ട. നിങ്ങൾ സാത്താനോട് പ്രതിരോധിച്ചാൽ മതി. ദുഷ്ടനോട് സംസാരിക്കാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്? ഒരിടും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ അന്നും ഇന്നും ദുഷ്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കർത്താവെ, അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു. അന്നും ഇന്നും നമ്മൾ ദുഷ്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓ, ഈ ദുഷ്ടൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ എന്ത് ദോഷം ചെയ്തു കർത്താവെ. അപ്പൊ ദുഷ്ടനും ഒരു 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 സന്ദേശം കിട്ടി, ഒരു സി സി വെച്ച് കർത്താവിനും കൊടുത്തു നമ്മൾ മെയില്. നമ്മളവനോട് സംസാരിക്കണ്ട. എത്ര പേര് പറയും ഞാൻ പിശാചിനോട് സംസാരിക്കാനൊന്നുമില്ല എന്ന്? എത്ര പേര് പറയും ആ സമയമുണ്ടെങ്കിൽ അതുകൂടെ ഞാൻ എൻ്റെ കർത്താവിന് കൊടുക്കും സംസാരിക്കാൻ? എത്ര ദൈവമക്കൾ പറയും ആ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേ, യൂട്യൂബിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേ, ഞാൻ പിശാചിനോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞേ. ഞാൻ എന്തിനാ സാത്താനോട് സംസാരിക്കുന്നത്? എനിക്ക് ആ സമയം കൂടെ കർത്താവിനോട് സംസാരിക്കരുതോ? കർത്താവിന് ആ സമയം ഉണ്ടെങ്കിൽ തിരിച്ചൊരു ദൂത് എനിക്ക് ഇങ്ങോട്ട് തരരുതോ? അതിനെ എടുത്ത് ഞാൻ എൻ്റെ അടുത്ത് നിൽക്കുന്ന വ്യക്തിക്ക് ദൂത് പറഞ്ഞു കൊടുക്കരുതോ എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടേ? ആ കർത്താവ് എന്താ ചെയ്തതെന്നറിയാവോ? ഞാൻ കല്ലിന് ആമേൻ, കർത്താവ് അടുത്തത് പ്രതിരോധിച്ച് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കണം. വേർഡിൽ നിന്നാ പ്രതി പ്രതിരോധിച്ച്. പ്രതികരണമുണ്ടായത് പ്രതിരോധമായിട്ടാണ്. അത് വേർഡിൽ നിന്നാണ് ആ പ്രതിരോധമുണ്ടായത്. സഹോദര, പലപ്പോഴും നമ്മൾ അടി തെറ്റിപ്പോകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ, അടി പതറിപ്പോകുന്നതും അടി തെറ്റിപ്പോകുന്നതും അടി പതറിപ്പോകുന്നതും അടി തെറ്റിപ്പോകുന്നതും എവിടെയാണ് എന്ന് ചോദിച്ചാൽ, അടി തെറ്റിപ്പോകുന്നത് അടി തെറ്റിപ്പോകുന്നത് അടിസ്ഥാനമില്ലാത്തടത്താണ്. അടിസ്ഥാനമില്ലാത്തടത്ത്. നമ്മുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് ബൈബിളായിരിക്കണം. നമ്മുടെ അടിസ്ഥാനം ബൈബിളായിരിക്കണം. നമ്മളൊരു നമ്മൾ പ്രീച്ച് ചെയ്താൽ അത് വേർഡിൽ നിന്നായിരിക്കണം. നമ്മൾ എങ്ങനെ ചുറ്റിയാലും അത് വേർഡിൽ നിന്നേ ചുറ്റാൻ പാടുള്ളൂ. നമ്മൾ എങ്ങനെ സംസാരിച്ചാലും അത് വേർഡിനകത്തായിരിക്കണം. കാരണം വേർഡിനകത്തുനിന്ന് പുറത്തു പോയാൽ വേർഡിനകത്തുനിന്ന് പുറത്തു പോയാൽ നമ്മളെ പിടിക്കാൻ ഒത്തിരി കുറുക്കന്മാർ പുറത്തു നിൽപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ വേർഡിനകത്ത് നിൽക്കുക എന്ന് പറയുന്നത് നമ്മൾ വലിയ ഒരു ദൈവിക സംരക്ഷണത്തിനകത്ത് നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വേർഡിനകത്ത് നിന്ന യേശു പ്രതിരോധിച്ചത് മുഴുവനും ഇന്നു മുതൽ നിങ്ങൾ പ്രാർത്ഥനയിൽ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സാത്താൻ്റെ ചിന്തകളോടും ആ ആലോചനകളോടുമെല്ലാം വചനം പറഞ്ഞ് പ്രതികരിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തിരുവെഴുത്ത് പറയുന്നു, യേശു തിരുവെഴുത്തിൽ നിന്ന് തന്നെ പ്രതിരോധിച്ചു, പ്രതികരിച്ചു, പ്രതികരണം പ്രതിരോധമായി തീർത്തു. അപ്പോൾ അതിനവൻ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. പിന്നെ പിശാച് അവനെ വിശുദ്ധ നഗരത്തിൽ കൊണ്ടുപോയി ദൈവാലയത്തിന്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ താഴോട്ട് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിന്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്റെ കയ്യിൽ താങ്ങിക്കൊള്ളുമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. വീണ്ടും പല മഹത്വങ്ങളെ കാണിക്കാൻ കൊണ്ടുപോയ സാത്താനെ അവസാനം ആത്മാവിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് ശാസിച്ചു. സി, എങ്ങനെയാണ് യേശു പ്രതികരിക്കുകയായിരുന്നോ, മറുപടി പറയുകയായിരുന്നോ, പ്രതിരോധിക്കുകയായിരുന്നോ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? അങ്ങനെയാണെങ്കിൽ പ്രതിരോധിക്കുക മതി പ്രതികരിച്ചത്. നിങ്ങൾ പ്രതികരിക്കേണ്ടത് ദൈവ സാന്നിധ്യത്തോടാണ്. പക്ഷെ ഞാൻ വളരെ വിഷമത്തോടെ ഞാൻ പറയട്ടെ, പ്രതിരോധിക്കുന്നത് പരിശുദ്ധാത്മാവിനോടും പ്രതികരിക്കുന്നത് സാത്താനോടുമാണ്. മനുഷ്യർ ഭൂരിഭാഗവും ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു ക്ലൗഡിനകത്തിരുന്നാൽ പോലും പ്രതിരോധിക്കുന്നത് പരിശുദ്ധാത്മാവിനോടും പ്രതികരിക്കുന്നത് സാത്താനോടുമാണ്. സാത്താൻ പറഞ്ഞു, ഉം മിണ്ടണ്ട, വാടച്ചിരിക്കും, ആ ഞാൻ അങ്ങനെ ഇരുന്നോളാം. ഉം മിണ്ടണ്ട, കൈ കെട്ടിയിരിക്കുക, ആ ഞാൻ അങ്ങനെ ഇരുന്നോളാം. മിണ്ടണ്ട, കാലുമേ കാലും ഇട്ടിരിക്കുക, ആ ഞാൻ അങ്ങനെ ഇരുന്നോളാം. മിണ്ടണ്ട, മെല്ലെ സൈഡിലോട്ടും തല ചരിച്ചാൽ മതി, ഞാൻ നല്ല ഉറക്കം തരാന്ന് പറയും. അങ്ങനെ ഇരുന്നങ്ങ് ഉറങ്ങി കൂർക്കം വലിച്ച് പ്രോത്സാഹിപ്പിക്കും. ഹല്ലേലൂയ. പ്രതികരിക്കുന്നത് സാത്താന്റെ ആലോചനകളോടും പ്രതിരോധിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനോടുമായിപ്പോയി. എന്നാൽ എഫഥാ ഇൻ ജീസസ് മിനിസ്ട്രീസിൽ കർത്താവ് ഒരുക്കി കൊണ്ടുവന്ന ഒരു കൂട്ടം ദൈവമക്കളെ നോക്കി ഞാൻ ആത്മാവിൽ പറയുന്നു, ഇന്നു മുതൽ പരിശുദ്ധാത്മാവിനോട് പ്രതികരിക്കുകയും സാത്താനെ പ്രതിരോധിക്കുകയും ചെയ്യുന്ന ഒരു ഡിവൈൻ അനോയിന്റിങ്ങിനു വേണ്ടി, ഒരു സ്വർഗീയ അഭിഷേകത്തിനു വേണ്ടി സുഹൃത്തെ ഒരുങ്ങുക. നിങ്ങളെ തന്നെ സമർപ്പിക്കുക, നിങ്ങളെ തന്നെ ഏൽപ്പിക്കുക. യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് അത് ചെയ്യാൻ പോകുകയാണ്. വിശ്വസിക്കുന്ന ദൈവമക്കൾ, ദൈവത്തോട് പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഈ ഫാസ്റ്റിങ്ങിൽ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർ, സ്വർഗീയ ശക്തിയോട് പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും കണ്ണുകളടച്ച് എല്ലാ ദൈവമക്കളും ഒന്ന് കണ്ണടച്ച് നമ്മൾ ഇനി അല്പസമയം കൂടെ കഴിയുമ്പോൾ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ പോകുക. എല്ലാ കണ്ണുകളും അടച്ചൊരു പുതിയ ബലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരു പുതിയ ബലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരു പുതിയ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരു പുതിയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന എല്ലാ കല്ലിനെയും കല്ല് എന്നെണ്ണുവാൻ തക്കവണ്ണം, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന എല്ലാ കല്ലിനെയും കല്ല് എന്ന് തന്നെ എണ്ണുവാൻ തക്കവണ്ണം, അതിനെ ഞാൻ കൽപ്പിക്കുമ്പോൾ പുറത്തു പോകേണ്ടതാണ് എന്ന് തിരിച്ചറിയത്തക്കവണ്ണം ഇന്ന് കണ്ണുകൾ തുറക്കപ്പെടട്ടെ, കണ്ണുകൾ തുറക്കപ്പെടട്ടെ. നിങ്ങളെ കുരുടാക്കി വെച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന്, നിങ്ങളുടെ കണ്ണുകൾ കുരുടാക്കി വെച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു സ്വർഗീയ കാഴ്ച നൽകുവാൻ ദൈവാത്മാവ് ആഗ്രഹിക്കുകയാണ്. ഓ ജീസസ്, അതെ, ദൈവ സാന്നിധ്യത്തോട് പ്രതികരിക്കുന്ന ദൈവമക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ, പരിശുദ്ധാത്മ സാന്നിധ്യത്തോട് പ്രതികരിക്കുന്ന ദൈവമക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ, ദൈവശക്തിയോട് പ്രതികരിക്കുന്ന അനുഗ്രഹീതർ ഇതിനകത്തുണ്ടെങ്കിൽ, ഓ ജീസസ്, ഹൗഡരമമമയം ശനരിലമസിയാന്തേ ഹേലിയാർദ്ധനേ ഹിലമയലാശിയാനരഹാർദ്ധേല ഹേ ഹിലമീലമസ്സഫൽമനേ ബഹാരാജനേ ഹാൽവനാസ്മീനസ് ബാബാ പ്രശസ്സോ യേശു എന്റെ സ്നേഹിതൻ, യേശു എന്റെ പ്രാണപ്രിയൻ, യേശു എന്റെ സ്നേഹിതൻ, യേശു എന്റെ പ്രാണപ്രിയൻ. സുഖമുള്ള കാലത്തും കണ്ണുനീർ നേരത്തും യേശു മാത്രം മതി. സുഖമുള്ള കാലത്തും കണ്ണുനീർ നേരത്തും യേശു മാത്രം മതി. സുഖമുള്ള കാലത്തും കണ്ണുനീർ നേരത്തും യേശു മാത്രം മതി. പിതാവേ, ഈ സമയം ഈ ഗ്രൂപ്പിലായിരിക്കുന്ന ഓരോ ദൈവമക്കളെയും അവിടുത്തെ പരിശുദ്ധ കൈകളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൻ്റെ പല നൊമ്പരങ്ങളിൽ, വേദനകളിൽ, നിരാശകളിൽ മുഴുകിയിരിക്കുന്ന ഓരോ ദൈവമക്കളും ഈ സെക്കൻഡിൽ അവരതിനകത്തുനിന്ന് പുറത്തു വരട്ടെ. ഇവർക്കുമേൽ പിശാച് ചുമത്തിയിരിക്കുന്ന അവൻ്റെ എല്ലാ തന്ത്രങ്ങൾ, ഇവരുടെ ജീവിതത്തിൽ സാത്താൻ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ പരീക്ഷണങ്ങൾ ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അത് നീങ്ങിപ്പോകട്ടെ. ഈ ജനം ഇപ്പോൾ തന്നെ പരിജ്ഞാനമുള്ളതായി തീരട്ടെ. ഇവരുടെ ബുദ്ധിയെ കുരുടാക്കിയ, ഇവരുടെ ജ്ഞാനത്തെ ബന്ധിച്ചു കളഞ്ഞ, ഇവരുടെ കാഴ്ച മങ്ങിച്ചു കളഞ്ഞ എല്ലാ ദുരാത്മാവിൻ്റെ ശക്തികളെയും ദൈവശക്തിയിൽ ക്യാൻസലാക്കുകയാണ്. In the mighty name of Jesus. ഇത് ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങൾ സാത്താന്റെ സകല തന്ത്രങ്ങളോടും പ്രതിരോധിക്കുന്നു. ഹോളി സ്പിരിറ്റ്, വലിയ അനുഗ്രഹത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ചേർന്ന് പറയട്ടെ, ആമേൻ. ഹല്ലേലൂയ. കൈകൾ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ.